നമസ്കാരം, Business Decode സ്വാഗതം. നമ്മുടെ രാജ്യത്ത് വിലക്കയറ്റം ഇന്ന് വലിയൊരു ചർച്ചാ വിഷയമാണ്. വിലക്കയറ്റം അനുസ്യൂതം തുടരുന്ന ഒരു സ്ഥിതി നമ്മുടെ രാജ്യത്ത് എല്ലാ സംസ്ഥാനങ്ങളിലും പ്രകടമാണ്. പ്രത്യേകിച്ച് അവശ്യ സാധനങ്ങളുടെ, ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റം, അതിന്മേലുണ്ടായിരിക്കുന്ന പണപ്പെരുപ്പം വളരെ ഉയർന്ന തോതിലേക്ക് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി തുടരുകയാണ്. ഇന്ന് നമ്മൾ കാണുന്ന വിലയല്ല നാളെ കാണുന്നത്. ഇന്ന് നമ്മൾ ഒരു സാധനം വാങ്ങിയ ശേഷം അടുത്ത ആഴ്ച വീണ്ടും അതേ സാധനം വാങ്ങാൻ ചെല്ലുമ്പോൾ പത്ത് രൂപയുടെയെങ്കിലും വർധന പ്രകടമാകുന്നൊരു സ്ഥിതിവിശേഷം ഇന്ന് മാർക്കറ്റിൽ നമുക്ക് അനുഭവ വേദ്യമാണ്. പ്രത്യേകിച്ച് എഫ് എം സി ജി ഉൽപ്പന്നങ്ങൾ, ഫാസ്റ്റ് മൂവിങ് കൺസ്യൂമർ ഗുഡ്സ് എന്നറിയപ്പെടുന്ന നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന സോപ്പ്, ചീപ്പ്, പൗഡർ ആദിയായ ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ ഇത് വളരെ പ്രകടമായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഈ കമ്പനികൾ നടത്തുന്ന വലിയൊരു തട്ടിപ്പ് കൂടിയുണ്ട്. അത് മറ്റൊന്നുമല്ല, വില അവർ അനുസ്യൂതം വർദ്ധിപ്പിക്കുന്നുവെന്ന് മാത്രമല്ല, അതിൻ്റെ ക്വാണ്ടിറ്റി കുറയുന്ന ഒരു സ്ഥിതിയുണ്ട്. ഇപ്പോൾ ഒരു സോപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ നേരത്തെ എഴുപത്തഞ്ച് ഗ്രാമായിരുന്നെങ്കിൽ ഇപ്പോൾ അത് എഴുപത്ത് എഴുപത് ഗ്രാമാണ്. പക്ഷേ ഇത് ആരും പ്രത്യേകിച്ച് കൺസ്യൂമേഴ്സ് ശ്രദ്ധിച്ചു എന്ന് വരില്ല. അതുപോലെ ഒരു ബിസ്ക്കറ്റ് പാക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നേരത്തെ ഇരുപത്തഞ്ചെണ്ണം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഇരുപത്തിനാല് എന്നുള്ള രീതിയിൽ ഒരെണ്ണമൊക്കെ കുറയുന്ന സ്ഥിതി വന്നിരിക്കുകയാണ്. അപ്പോൾ വില വർദ്ധിക്കുന്നു എന്ന് മാത്രമല്ല, ഉപഭോക്താക്കൾക്ക് അവരുടെ ഗുണത്തിൻ്റെ അവർ അവർക്ക് ലഭിക്കുന്ന ഉൽപ്പന്നത്തിൻ്റെ അളവും അതുപോലെ തന്നെ എണ്ണവും ഒക്കെ കുറയുന്ന പരിസ്ഥിതിയും ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് രൂക്ഷമായൊരു വിലക്കയറ്റം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതൊക്കെ പോട്ടെ, Business decode പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല. ഈ അവശ്യ സാധനങ്ങളുടെ അടക്കം വില ഇങ്ങനെ റോക്കറ്റ് പോലെ കുതിച്ചു വരുമ്പോഴും എന്നും വിലയിടിയുന്ന, നിത്യേന വില കുറയുന്ന ഒരു സാധനം നമ്മുടെ രാജ്യത്തുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇന്ത്യൻ രൂപ തന്നെയാണ്. ഇന്ത്യൻ രൂപയുടെ ഇന്നത്തെ വിനിമയ നിരക്ക് നമുക്ക് ഡോളറുമായിട്ടുള്ള ഇന്നത്തെ വിനിമയ നിരക്ക് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇന്ന് ഒരു ഡോളറിൻ്റെ വില എൺപത്തിമൂന്ന് രൂപ പന്ത്രണ്ട് പൈസയാണ്. രണ്ടായിരത്തി പതിനാലിൽ യു പി എയുടെ രണ്ടാം ഗവൺമെൻറ് അധികാരത്തിൽ നിന്ന് പോവുകയും ഒന്നാം മോദി സർക്കാർ അധികാരത്തിൽ വരികയും ചെയ്തപ്പോൾ ഒരു ഡോളറിൻ്റെ വില എത്രയായിരുന്നു? അറുപത്തി ഒന്ന് ദശാംശം എട്ട് അഞ്ച് രൂപ.
അതായത് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഒരു ഡോളറിൻ്റെ വില ഉയർന്നിരിക്കുന്നത് ഇരുപത്തി ഒന്ന് ദശാംശം രണ്ട് ഏഴ് രൂപ. അതായത് അത്ര കണ്ട് രൂപയുടെ മൂല്യം ഇടിഞ്ഞു പോയിരിക്കുന്നു. നിത്യേന എന്നോളം കഴിഞ്ഞ പത്ത് വർഷക്കാലത്ത് രൂപയുടെ മൂല്യം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു ദശകക്കാലത്തെ കണക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ രൂപയുടെ മൂല്യം ഇടിഞ്ഞിരിക്കുന്നത് അല്ലെങ്കിൽ ഡോളറിൻ്റെ മൂല്യം വർദ്ധിച്ചിരിക്കുന്നത് മുപ്പത്തി ആറ് ശതമാനമാണ്. അപ്പോൾ ഒരേ സമയം നമ്മുടെ അവശ്യ സാധനങ്ങളുടെ വില കുത്തനെ ഉയരുകയും നമ്മുടെ തന്നെ രൂപയുടെ മൂല്യം താഴുകയും ചെയ്യുന്നൊരു സ്ഥിതിവിശേഷത്തിൽ വലിയ രീതിയിലുള്ള ഒരു ഒരു പ്രതിസന്ധിയാണ് ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം സൃഷ്ടിക്കപ്പെടുന്നത്. ഇനി നമുക്ക് രണ്ടാം സർക്കാർ, മോഡി ഗവൺമെൻറ് രണ്ടാമത് വരുമ്പോഴുള്ള രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിലെ വിലയൊന്നെടുക്കാം. അന്ന് അറുപത്തി ഒൻപത് ദശാംശം മൂന്ന് ഏഴ് രൂപയാണ് ഒരു ഡോളറിൻ്റെ വില. അപ്പോൾ എത്രയോ ഉയർന്നു പോയിരിക്കുന്നു നമ്മൾ ആലോചിക്കുക. മാത്രവുമല്ല, കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് മാത്രം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള കണക്ക് പരിശോധിക്കുമ്പോൾ ഡോളറിൻ്റെ മൂല്യം വർദ്ധിച്ചിരിക്കുന്നത് പതിമൂന്ന് ദശാംശം ഏഴ് അഞ്ച് രൂപ. അപ്പോൾ പത്ത് വർഷം കൊണ്ട് രൂപയുടെ മൂല്യത്തിൽ നമ്മൾക്ക് നഷ്ടമായിരിക്കുന്നത് ഇരുപത്തി ഒന്ന് ദശാംശം രണ്ട് ഏഴ് രൂപയാണ്. ഇത്ര ഭീമമായൊരു തകർച്ച, അത് ഒരു ദശകക്കാലത്തിനിടയിൽ ഇത്ര ഭീമമായൊരു തകർച്ച ഇന്ത്യയുടെ കറൻസി ഇന്ത്യയുടെ ചരിത്രത്തിൽ നേരിട്ടിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. പ്രമുഖ ഏഷ്യൻ രാജ്യങ്ങളുടെ കറൻസികളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ മൂല്യ തകർച്ചയുണ്ടായിരിക്കുന്ന കറൻസികളിൽ ഒന്ന് ഇന്ത്യയുടെ രൂപയാണ്. ഇതുകൊണ്ട് നമ്മുടെ ഇറക്കുമതി ചെലവുകൾ ഗണ്യമായി വർദ്ധിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവശ്യ സാധനങ്ങളുടെ അടക്കം മറ്റ് സാധനങ്ങളുടെ അടക്കം വില വീണ്ടും ഉയർന്നുകൊണ്ടിരിക്കുന്നു. പണപ്പെരുപ്പത്തിൻ്റെ തോത് ഉയരുന്നതിനും ഈ രൂപയുടെ മൂല്യത്തകർച്ച കാരണമാകുന്നു. എന്നാൽ ഇത്തരം സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടും മുപ്പത്തിയാറ് ശതമാനത്തോളം ഇന്ത്യൻ രൂപയുടെ മൂല്യം തകർന്നു പോയിട്ടും ഇതിനെക്കുറിച്ച് ഒരു പ്രതികരണം മോഡി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു പ്രശ്നമായി കാണുന്നില്ല. നമ്മുടെ ഓരോ രാജ്യത്തിൻ്റെയും അഭിമാനമായി കാണുന്ന, അതിൻ്റെ പ്രതീകമായി കാണുന്ന അതിൻ്റെ കറൻസിയുടെ മൂല്യം വളരെ ഗണ്യമായി ഇടിഞ്ഞു പോകുമ്പോഴും കനത്ത നിശബ്ദതയുടെ മൂടുപടം അണിഞ്ഞ് ഇരിക്കാനാണ് നരേന്ദ്രമോദിയെ പോലുള്ള ഒരു ഭരണാധികാരികൾക്ക് താല്പര്യം എന്നുള്ളതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ദയനീയമായ സാഹചര്യം ഇന്ന് വെളിവാക്കുന്നത്. ഇത് ഇവിടം കൊണ്ട് അവസാനിക്കുന്ന ഒരു പ്രക്രിയയൊന്നുമല്ല കേട്ടോ. അനുസ്യൂതം ഇത് വീണ്ടും തുടരും എന്നാണ് പൊതുവെ വിദഗ്ധന്മാർ അഭിപ്രായപ്പെടുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ രണ്ട് രൂപ കൂടി വർദ്ധിച്ച് ഡോളറിൻ്റെ മൂല്യം എൺപത്തഞ്ച് രൂപ എന്ന തോത് മറികടക്കും എന്നാണ് പൊതുവെ പ്രതീക്ഷിക്കുന്നത്. അതായത് ഈ രൂപയുടെ മൂല്യത്തകർച്ച ഇനിയും ഇങ്ങനെ ഉത്തരോത്തരം ഭംഗിയായി തന്നെ ഗംഭീരമായി തന്നെ മുന്നോട്ട് പോകും എന്ന് നമ്മൾക്ക് കരുതാവുന്നതാണ്. അതാണ് മോദിയുടെ ഗ്യാരണ്ടി.